അറ്റ്ലീസ്റ്റ് ആ കുട്ടി ചോദിക്കുന്ന, നമ്മുടെ സ്റ്റുഡന്റ് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ആൻസർ ചെയ്യാനും അത്യാവശ്യം ഞങ്ങൾ പഠിച്ചിട്ടാണല്ലോ ഒരു ക്ലാസ് എടുക്കണേന്ന് നിങ്ങൾക്ക് സ്വയം തൃപ്തി ഉണ്ടാവും. അല്ലാതെ ഇവിടെ വന്ന് എന്തോ പഠിച്ചു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു പോയെന്നല്ല, വന്നത് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിവുണ്ടാവും. കിട്ടിയോ നിങ്ങൾക്ക്? എന്താണ് ഭാരതീന്ന് എന്താ എടുത്തത്? ആ ബുക്ക് അടിച്ചു വെച്ചിട്ട് പറയൂ സജീന, ഭാരതീന്ന് എന്താ എടുത്തത്? ആ ഭാരതീന്ന് എന്താ എടുത്തത്? വാക്കുകൾ. 10 പ്രാവശ്യം ഇമ്പോസിഷൻ കേട്ടോ. ഭാരതീന്ന് എന്താ എടുത്തത്? ഓക്കെ, അപ്പൊ ഭാരതീന്ന് വാക്കുകൾ എടുത്തു. ആര്യഭടീന്ന് ഓട്ടവും ചാട്ടവും എടുത്തു. സാത്വതീന്ന് എന്തെടുത്തു? സജീന പറ. സാത്വതീന്ന് അഭിനയം, രസം, അഭിനയം എല്ലാം എടുത്തു. അപ്പൊ ഭാരതി, സ്വാത്വതി, ആര്യഭടി. അപ്പൊ ഈ മൂന്നെണ്ണത്തിന് ഇതൊക്കെ എടുത്തിട്ടാണ് നാട്യവേദം അവതരിപ്പിച്ച് കാണിച്ചു പ്രയോഗിച്ചത്. അപ്പൊ ബ്രഹ്മാവിന് തോന്നി അതില് കൈശികി വൃത്തിയും കൂടെ ആഡ് ചെയ്യണമെന്ന്. കൈശികി വൃത്തി, ഭാരതി, സ്വാത്വതി, ആര്യഭടി ഉണ്ടായിരുന്നു, കൈശികിയും കൂടെ ആഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ കൈശികിയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാല്, കൈശികിയുടെ പ്രത്യേകത എന്താ? അല്പം ശൃംഗാരമുണ്ട്, അലങ്കാര സൗകുമാര്യം, അംഗചലനങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് അവതരിപ്പിക്കാൻ എന്ത് വേണം? എന്താ വേണ്ട? സ്ത്രീകൾ വേണം. അപ്പൊ പൊതുവെ നമ്മളുടെ ഒരു ഇതിന്ന് എന്താ പറയാ, മുനിമാരുടെ കൂട്ടത്തിൽ നിന്ന് സ്ത്രീകള് ഇത്തരം കാര്യങ്ങൾക്ക് വരാറില്ല, നാട്യത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് സ്ത്രീകൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് ഭരതമുനി പറഞ്ഞു. ഏത് വൃത്തി അവതരിപ്പിക്കാൻ? കൈശികി വൃത്തി അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ബ്രഹ്മാവ് എന്ത് ചെയ്തു? 24 മഞ്ജികേശി, സുകേശി തുടങ്ങി 24 അപ്സരസുകളെ സൃഷ്ടിച്ചു കൊടുത്തു. പാട്ടിനെ നിങ്ങൾക്കറിയാം, ദേവലോകത്ത് പാട്ട് പാടുന്നതിൽ ആരാ ഏറ്റവും മിടുക്കനായി പാട്ട് പാടുന്നതിൽ ഏറ്റവും കഴിവുള്ള ആരാ? നാരദ. നാരദ മഹർഷി പാട്ടിനും സ്വാതി മഹർഷി മുതലായ സ്വാതി മഹർഷിനെ ഗന്ധർവന്മാരായിട്ട് എന്തിനു ചെയ്തു? വാദ്യ ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ. ശരിക്കും എനിക്ക് തോന്നിയത് കേട്ടോ, മറ്റുള്ള തോട്ട് എനിക്കറിയില്ല. ഇന്ന് കാണുന്ന ഓർക്കസ്ട്ര അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിച്ചു. അങ്ങനെ ആദ്യത്തെ നാട്യപ്രയോഗം അവർ ചെയ്തു. അത് ചെയ്തത് ദേവേന്ദ്രന്റെ ധ്വജോത്സവത്തിൽ വെച്ചിട്ടാണ്. പക്ഷെ അത് അസുരന്മാര് തോൽക്കണ ഒരു ഡാൻസ് ഡ്രാമയായിരുന്നു. ദേവന്മാര് അസുരന്മാരെ തോൽപ്പിക്കുക. അപ്പൊ അത് അവർക്ക് ഇഷ്ടമായില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഭയങ്കര തമ്മിത്തല്ലും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, നല്ലൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക, വെറുതെ ഒരു ഒച്ചപ്പാട് ഉണ്ടാക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഒച്ചപ്പാട് ഉണ്ടാക്കണവരെ പിടിച്ച് പുറത്താക്കും. ദേവേന്ദ്രൻ ഇവരെ എല്ലാം പിടിച്ച് പുറത്താക്കി. മനസ്സിലായോ? അങ്ങനെ ആദ്യത്തെ ഡാൻസ് ഡ്രാമ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തുണ്ടായി? എങ്ങും എത്താണ്ട് പോയി, തമ്മിത്തല്ലും ബഹളവും ഒച്ചപ്പാടും. അങ്ങനെ വീണ്ടും എന്തുണ്ട്, ഇനി ഈ അസുരന്മാര് വന്നിവരെ ഡാൻസ് പ്രാക്ടീസ്, നമ്മുടെ നിങ്ങളുടെ ഭാഷയിലാണ് ഞാൻ പറഞ്ഞു തരണം കേട്ടോ, ആലങ്കാരികമായിട്ടല്ല, സിമ്പിളായിട്ട് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് തലയിൽ ശരിക്കും കയറും. അപ്പോ ഇനി ഡാൻസ് ഒക്കെ പരിശീലിപ്പിക്കുമ്പോ ഈ നാട്യഗൃഹത്തിന് ചുറ്റും ഇവര് വന്ന് പ്രശ്നം, നാട്യഗൃഹത്തിന് പ്രശ്നമില്ലാണ്ടിരിക്കാൻ രക്ഷാപുരുഷന്മാരായിട്ട് കുറെ ദേവന്മാരെ വെച്ചു.
അത് കഴിഞ്ഞ് ഇവര് വീണ്ടും നാട്യം പ്രാക്ടീസ് തുടങ്ങി. പക്ഷെ എന്നാലും ഇവർക്ക് തോന്നാം, നിങ്ങൾക്കറിയാം എന്ത് പ്രോഗ്രാം ചെയ്യുമ്പോഴും കുറച്ച് ആൾക്കാർ വേണം, വേണ്ടേ? അസുരന്മാരും കൂടെ പങ്കെടുക്കേണ്ടത് അത്യാവശ്യമെന്ന് പറഞ്ഞപ്പോ ബ്രഹ്മാവിന്റെ അടുത്തുനിന്ന് ദേവന്മാര് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ നാട്യത്തില് അസുരന്മാരെയും കൂടെ പങ്കെടുപ്പിക്കണം. അപ്പൊ ബ്രഹ്മാവിന്റെ റോൾ എന്തായി അവിടെ? ബ്രഹ്മാവ് ഇവരെ അനുനയിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു അംബാസിഡർ ചെയ്യുന്ന റോളായി അല്ലേ? ബ്രഹ്മാവ് ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ ദൈത്യന്മാരെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇത് നല്ലതും ചീത്തയും എല്ലാം കാണിക്കണ ഒരു നാട്യമാണ്, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എടുക്കുക. അപ്പൊ നമ്മളൊരു പ്രോഗ്രാം കാണുമ്പോ നമുക്ക് വേണ്ട കാര്യമാണെങ്കിൽ അതിൽ നമ്മൾ ഉൾക്കൊള്ളും. അങ്ങനെയല്ലേ സിനിമകൾ? ഇപ്പൊ നിങ്ങൾ നല്ലൊരു സിനിമ ആണോ നോക്കൂ, നമ്മുടെ ഭർത്താവ് ഭയങ്കരമായിട്ട് നമ്മളെ ദേഷ്യപ്പെടുക, ഇടിക്കുക, അടിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് വെറുതെ വിചാരിക്കുക. എക്സാമ്പിൾ ആട്ടോ, എല്ലായിടത്തും ഉള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു. നമ്മൾ വൈകുന്നേരം ഒരു സിനിമ കാണാൻ പോവാം. ആ സിനിമയിലെ തീം എന്താ? ഭർത്താവ് ഭയങ്കര കുടിച്ച് ഇടി, ബഹളം, തല്ല്. വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം എപ്പോഴേലും ഭർത്താവിന് ഒരു അസുഖം വരുന്നു, ആക്സിഡന്റ് വരുന്നു, ഭർത്താവ് കിടന്ന കിടപ്പില്, ഫ്രണ്ട്സ് ഒന്നുമില്ല നമ്മ കൂടെ, ഭാര്യയാണ് നോക്കണേ, അങ്ങനെ ഒരു തീമാണെന്ന് വയ്ക്കൂ കാണണേ. ഭർത്താവ് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക ആ സിനിമ കാണുമ്പോ, ഈശ്വര ഞാനിവളെ എന്തോരം തല്ലണ്ടോ, പക്ഷെ എനിക്കൊരു അസുഖം വരുമ്പോ ഇവളല്ലേ ഉണ്ടാവുള്ളൂ. അന്ന് വൈകുന്നേരം വന്ന് ഭാര്യയോട് ഭയങ്കര സ്നേഹമായിരിക്കും. ചിലപ്പോ ഒരാഴ്ചക്കൊക്കെ ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോ വീണ്ടും ഇടി കൊടുക്കും, അത് വേറെ കാര്യം, അത് നമുക്കറിയില്ല. പക്ഷേ എന്താ ഉണ്ടായത്? ആ ഒരു കണ്ണിൽ കാണുന്ന കാഴ്ച നമ്മളെ അത്രയും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ കാണാറുണ്ട്, ചിലപ്പോൾ നമ്മൾ ചില സിനിമ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു പ്രശ്നം പറ്റി അങ്ങനെ ചെയ്തു. ആ സിനിമ ഞാനൊരു സിനിമ തിയേറ്ററിൽ കണ്ടിറങ്ങി, ഇന്നാള് ഏതൊരു പടം കണ്ടിറങ്ങി തിയേറ്ററിൽ സിനിമയൊക്കെ കഴിഞ്ഞ് ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ രണ്ടുമൂന്ന് പാരൻസ് കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ വരിക. അപ്പൊ ആകാശദൂത് സിനിമ കണ്ടിട്ട് എത്രയോ പേരുന്ന് കരഞ്ഞിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ടാ? അത് നമ്മുടെ സംഭവമൊന്നും അല്ലെങ്കിലും ആ കണ്ട കാഴ്ച നമ്മളെ അത്രയും സ്വാധീനിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഡാൻസ് അല്ലേ? എന്ത് കാണുമ്പോഴും നിങ്ങളിപ്പം ചില സമയത്ത് നമ്മൾ റോട്ടില് തെരുവ് നാടകം പോലെയൊക്കെ ചില തീം അവതരിപ്പിക്കും. അതൊരാള് പ്രസംഗിക്കണേക്കാളും എഫക്റ്റാണ് നമുക്കത് കാണുമ്പോൾ. കാഴ്ച എപ്പോഴും അങ്ങനെയാണ്. ഓഡിയോ മാത്രം കേൾക്കുമ്പോൾ നമുക്ക് എഫക്റ്റ്, ചിലവരെ സൗണ്ട് വളരെ നന്നായിട്ട് നമുക്ക് ആ ഫീല് കിട്ടും. പക്ഷെ എന്നാലും സ്ക്രീനിൽ കാണുമ്പോൾ ഒരു കാഴ്ച നമ്മളെ കൂടുതൽ സ്വാധീനിക്കും, സ്ക്രീനിലല്ല എങ്ങനെയായാലും. അപ്പൊ അത് തന്നെയാണ് ഡാൻസ് ഡ്രാമ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സമൂഹത്തിന് എപ്പോഴും ഏറ്റവും ബെസ്റ്റ് കാര്യങ്ങളാണ് അതിൽ കൂടെ കൊടുക്കുന്നത്. സമൂഹത്തിന് നന്മ വരുന്ന, സമൂഹത്തെ ചിന്തിപ്പിക്കുന്ന, അവർക്ക് മാറ്റം കൊടുക്കുന്ന ഒരു സംഭവമാണ് കലാകാരന്മാര്. ആർട്ടിസ്റ്റുകളുടെ ജോലി എന്താ? സമൂഹത്തിനെ നന്മയിലേക്ക് എത്തിക്കുക, അവർക്ക് നല്ല നല്ല സന്ദേശങ്ങൾ കൊടുക്കുക, അതാണ് ആർട്ടിസ്റ്റുകൾ. സോ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പക്ഷെ ഏത് കഥ എടുത്താലും ഏത് സിനിമ കണ്ടാലും നിങ്ങൾ എന്തെല്ലാം കണ്ടുപോയിക്കോളൂ, നമുക്ക് എന്താ കണക്ട് ചെയ്യാൻ പറ്റുക, അതൊക്കെ എവിടെയെങ്കിലും നടന്ന കാര്യങ്ങളായിരിക്കും. അപ്പോ ഡാൻസ് ഡ്രാമയിൽ അങ്ങനെ അതിൽ നല്ലതുണ്ട്, ചീത്തയുണ്ട്, കാമമുണ്ട്, ക്രോധമുണ്ട്, മരണമുണ്ട്, ജനനമുണ്ട്, സന്തോഷമുണ്ട്.
മനസ്സിലായില്ലേ? മരണവും ജനനവും തമ്മിലെന്താ? മരണം, ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ കരയുക, ജനിക്കുമ്പോൾ ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുക, മറ്റേ നമ്മൾ വിഷമിക്കുക. സോ അപ്പൊ ഇതെല്ലാം ഇതിലുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് ഉൾക്കൊള്ളുക, സാധാരണക്കാർക്കും എല്ലാം വേണ്ടത് ഉൾക്കൊള്ളുക. അങ്ങനെ ഇന്നത്തെ ലോക ജീവിതത്തിന്റെ സുഖ ദുഃഖ സമ്മിശ്രങ്ങളുടെ ഒരു പ്രത്യക്ഷത്തിലുള്ള അനുകരണീയമായ ഒരു രൂപമാണ് എന്ത്? നാട്യം. ഇന്നത്തെ ജീവിതത്തിലെ സുഖ ദുഃഖ സമ്മിശ്രങ്ങളുടെ സമ്മിശ്രമായ ജീവിതത്തിന്റെ ഒരു അനുകരണ രൂപം എന്ന് തന്നെ പറയും. അതാണ് നാട്യം. സോ അങ്ങനെ പറഞ്ഞ് നമ്മൾ ഈ അസുരന്മാരെയും ഇതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഇവരൊന്നിച്ച് ചെയ്താണ് നമ്മുടെ അമൃതമഥനം, അല്ലെങ്കിൽ പാലാരി മഥനം കണ്ടിട്ടില്ലേ? അത് ചെയ്തപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്താ, രണ്ട് സൈഡിലും ആൾക്കാർക്ക് ഒരാൾക്ക് ഇപ്പുറത്തുനിന്ന് ഒരു സ്ഥാനം കിട്ടുമ്പോ പാലാരി കടയുമ്പോ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഓരോന്ന് വരില്ലേ, അത് പങ്കിട്ടെടുക്കണം. അസുരന്മാർക്ക് വലിയ പ്രശ്നവും തോന്നിയില്ല, കൊള്ളാലോ കുഴപ്പമില്ല തോന്നി. അങ്ങനെ ആ ഡാൻസ് ഡ്രാമ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, കൈലാസത്തിൽ ചെന്നിട്ട് പരമേശ്വരന്റെ അടുത്ത്, ഭഗവാന്റെ അടുത്ത് നിങ്ങൾ ഈ നാട്യം ഒന്ന് അവതരിപ്പിച്ച് കാണിക്കൂ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ത്രിപുര ദഹനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥ എടുത്തിട്ട് പരമേശ്വരന്റെ അടുത്ത് കാണിച്ചു കൊടുത്തു. പരമേശ്വരന്റെ മുന്നിൽ കാണിച്ചപ്പോ പരമേശ്വരൻ ഉണ്ടായിരുന്നു, ഭൂതഗണങ്ങൾ ഉണ്ടായിരുന്നു, പാർവതി ദേവി ഉണ്ടായിരുന്നു. അവർക്ക് വലിയ സന്തോഷമായി. പരമേശ്വരൻ ഭഗവാൻ പറഞ്ഞു, ശിവൻ പറഞ്ഞു, എന്റെ അതായത് പ്രദോഷ നൃത്തത്തിന് ഉപയോഗിക്കുന്ന നൃത്തമുണ്ട് കർണാസൊക്കെ ഉൾപ്പെട്ട്, അതിതില് ചേർക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് താണ്ഡവിനോട് ഉപദേശിച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ ആ താണ്ഡവം ഈ ഡാൻസിലേക്ക് വേദത്തിൽ ഉൾപ്പെടുകയും ചെയ്തു. അപ്പൊ പാർവതി പറഞ്ഞു, എന്റെ നൃത്തം അതും കൂടി ഇതിൽ ചേർക്കും ലാസ്റ്റിൽ. അതിന് അതും ചേർത്തു. അത് ചേർത്തിട്ട് അങ്ങനെയാണ് ഈ താണ്ഡവം ലാസ്റ്റിൽ വന്നത്. ഈ നമ്മളുടെ ഉഷ, ബാണപുത്രി ഉഷയുണ്ട്, ഒരു അസുരരാജാവാണ് ബാണ. അദ്ദേഹത്തിന്റെ മകൾ ഉഷയായിട്ട് പാർവതിക്ക് വലിയ അടുപ്പാണ്. പാർവതി എന്ത് ചെയ്തു, ഈ കാര്യങ്ങളെല്ലാം ഉഷയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഒരു നൃത്തമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാം സ്ത്രീകളല്ലേ സ്വാഭാവികമായിട്ടും നമ്മൾ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ പാർവതി ദേവി പോകുന്ന ഉഷ എന്ത് ചെയ്തു, ഉഷയുടെ സുഹൃത്തുക്കളാണ് ആര്, ദ്വാരകയിലെ സ്ത്രീകൾ, അവർക്ക് പറഞ്ഞു കൊടുത്തു. അവരെന്ത് ചെയ്തു, നമ്മളെ സൗത്ത് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഈ നൃത്തം നാട്യം ഭൂമിയിലേക്ക് വന്നതെന്നാണ് പറയുന്നത്. അത് നമ്മൾ എക്സാമിന് പറയേണ്ടതും എല്ലാം അതാണ്. ഇനി വേറെ ദേവദാസി സിസ്റ്റം ഉണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ദേവദാസി സിസ്റ്റം, അതായത് ദേവദാസികളുടെ ഒരു ഇത് പറയുന്നുണ്ട് ഇതില്. ദേവദാസികൾ വഴി ഇങ്ങനെ വന്നു. നമ്മൾ ഉപയോഗിക്കുന്ന ശൈലി എന്ന് പറഞ്ഞാൽ പന്തനല്ലൂർ ശൈലിയാണ്. അതായത് കലാക്ഷേത്രയിൽ ഉപയോഗിക്കുന്ന അതേ ഇത്. അതറിയാലോ, രുക്മിണി ദേവി അരുണ്ടൽ കലാക്ഷേത്രം സ്ഥാപിച്ചതും അവിടെ എങ്ങനെയാണ് കലാക്ഷേത്രം, അത് നമുക്ക് അടുത്ത തിയറി ക്ലാസ്സിലൊരു ചാപ്റ്റർ ആയിട്ട് പറയാം. കലാക്ഷേത്രം എങ്ങനെയുണ്ടായി, നമ്മുടെ ഡാൻസ് നമ്മുടെ നാട്ടിൽ തഞ്ചാവൂർ, വഴവൂർ, മേലത്തൂർ, കലാക്ഷേത്ര ഇങ്ങനെ സ്റ്റൈലുകളൊക്കെ ഉണ്ടായി. വേറെ കുറെ സ്റ്റൈലുകൾ ഉണ്ടോ? ഭരതനൃത്തം എന്ന് പറഞ്ഞതുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം എന്താണ്, ഭരതനൃത്തം എന്തായിരിക്കും?
എന്തുകൊണ്ടാണ് വഴവൂർ, മേലത്തൂർ, തഞ്ചാവൂർ ശൈലി കലാക്ഷേത്ര ശൈലി എന്ന് എന്തുകൊണ്ടാണ് പേര് വന്നത്? ഈ തഞ്ചാവൂർ ശൈലി ആരാ പഠിപ്പിക്കണത്? ഏത് നാട്ടിലുള്ളത്? പഴവൂർ ശൈലി ഏത് നാട്ടിലുള്ളത്? കലാക്ഷേത്ര ശൈലി ഏത് എവിടെയുള്ളത്? എങ്ങനെയാണ് കലാക്ഷേത്രം ഉണ്ടായത്? കലാക്ഷേത്രം എന്തുകൊണ്ട് സ്ഥാപിച്ചു? എവിടെയായിരുന്നു ആദ്യം കലാക്ഷേത്രം ഉണ്ടായത്? കലാക്ഷേത്രയിൽ ഏത് സ്റ്റൈലാണ് ശരിക്കും ഉപയോഗിക്കുന്നത്? ഇത് നമുക്ക് പഠിക്കണം. അപ്പൊ നമുക്ക് ആരും നിങ്ങൾ എന്ത് ശൈലിയാണ് പറയണമെന്ന് പറഞ്ഞാൽ അത് പറയണം. ഇത് ഏത് ശൈലിയാണ്, പന്തനല്ലൂരാണോ അല്ലെങ്കിൽ വഴുവൂരാണോ നിങ്ങൾ പഠിക്കുന്നത്, ഈ ശൈലികൾ തമ്മിലുള്ള ഡിഫറൻസ് എന്താ? ഇതിങ്ങനെ ഓരോന്നും നമ്മൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് അറിഞ്ഞറിഞ്ഞ് വരുമ്പോഴേ നമ്മൾ ശരിക്കും ഒരു ഡാൻസറിലേക്കുള്ള യാത്ര എന്തുണ്ടാവുള്ളൂ, തുടങ്ങുള്ളൂ. അത് നമുക്ക് പിന്നെ പറയാം. നമ്മൾ നോർമൽ ഡാൻസിൽ നിങ്ങൾ നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന സമം എന്ന് പറയുന്ന മണ്ഡലമാണ് സമം. ഈ സമം എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ പ്രത്യേകത, സമത്തിലെ കാലുകൾ ചേർത്ത് വയ്ക്കും, കൈയും കാലും എല്ലാം കറക്റ്റ് സ്ട്രൈറ്റ് ആയിരിക്കും. നമ്മളുടെ എന്താ നോട്ടം, ചുണ്ട്, കണ്ണ്, പുരിവൊക്കെ സമദൃഷ്ടിയിൽ നേരെയായിരിക്കും. ഇനി അരമണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താ? അരമണ്ഡലം എന്താ നിങ്ങൾ പറയുക? എന്താ അരമണ്ഡലം? എപ്പോഴും ഒരു ടീച്ചർ അറിഞ്ഞിരിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ സ്റ്റുഡന്റ് സ്വയം അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ ക്ലാസ്സിൽ കുറേ പൊക്കം, ഇപ്പൊ ഇവർ പൊക്കമുള്ളവരുണ്ട്, നമ്മൾ പൊക്കം കുറഞ്ഞവരുണ്ട്, മീഡിയം പൊക്കത്തിലുള്ളവരുണ്ട്. അപ്പൊ നമ്മളൊരു ടീച്ചർ ഒരു ക്ലാസ്സിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയോ എല്ലാവരും ഒരുമിച്ച് ഇരുത്തുകയല്ല വേണ്ടത്. അതായത് ഒരു വീഡിയോ എടുക്കാൻ നേരത്തെ എല്ലാവരും ഒരേ ഹൈറ്റിൽ ഇരിക്കൂ എന്ന് പറയുന്നത് തെറ്റാണ്. ഓരോരുത്തർക്കും അവരവരുടെ അരമണ്ഡലമാണ്, അതിലേ ഇരുത്താവൂ അവരെ. അല്ലാതെ നമ്മളുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് പല ഹൈറ്റിലുള്ളവരെ പിടിച്ച് ഒരുമിച്ച് ഒരു അരമണ്ഡലത്തിൽ ഇരുത്തരുത്.